വന്യമൃഗങ്ങളാൽ ഒരു ജീവനും പൊലിയാൻ പാടില്ല എന്ന് സാർ ഇപ്പൊ ഇവിടെ വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരണം.
ഇന്നലെ ഈ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഈ ബോഡി ഇവിടെ കിടക്കുന്നു. ഒരാള് നിങ്ങളുടെ വനം വകുപ്പിൽപ്പെട്ട ഒരാള് ഇവിടെ വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും രോഷം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ഒരാള് പോലും ഒന്നിനൊന്ന് എത്തി നോക്കാൻ പോലും ഒരാൾ ഈ നിമിഷം വരെ എത്തിയിട്ടില്ല. എന്തിനാണ് സാർ മാസാ മാസം ആർ ആർ ടിക്കാർക്ക് ശമ്പളം എന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത്?
കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ച വെള്ളി ലീല ദമ്പതികളുടെ മൃതദേഹവുമായി എത്തിയ ആംബുലൻസാണ് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെ ആറളം ഫാം പതിമൂന്നാം ബ്ലോക്കിൽ വെച്ച് ഇവിടത്തെ താമസക്കാർ തടഞ്ഞത്. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ സ്ഥലത്ത് എത്തണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. എന്നാൽ നാല് മണിക്കൂറിന് ശേഷം ആറ് നാൽപ്പത്തിയഞ്ചോടെ മന്ത്രി അവിടെ എത്തി. സർവകക്ഷി യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ മന്ത്രി താമസക്കാരെ അറിയിച്ചപ്പോൾ ഞങ്ങൾക്കും ചിലത് പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് ഇവിടെയുള്ള താമസക്കാർ മന്ത്രിയോട് കാര്യങ്ങൾ വിശദീകരിച്ചത്.
പിന്നെ ഞങ്ങൾക്കിപ്പം വേണ്ടത് ഒറ്റൊരു കാര്യമേ ഉള്ളൂ. ഞങ്ങൾ ഈ ആറളം ഫാമിലെ ആദിവാസികൾ എന്ന് പറഞ്ഞ ഈ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് ഒരൊറ്റ ഒരു ആവശ്യമുള്ളൂ. ഇനി ആറളം ഫാമിൽ വന്യമൃഗങ്ങളാൽ ഒരു ജീവനും പൊലിയാൻ പാടില്ല എന്ന് സാർ ഇപ്പൊ ഇവിടെ വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരണം. അതാണ് ഞങ്ങൾക്കിപ്പം ഞങ്ങളുടെ ആറളം ഫാമിലുള്ള ജനങ്ങളുടെ അഭ്യർത്ഥന. ഇതാണ് ഞങ്ങൾക്ക് വെള്ള പേപ്പറിൽ ഇവിടുന്ന് സാർ ഇപ്പൊ ഈ മീഡിയക്കാരുടെ മുമ്പിൽ വെച്ച് എഴുതി ഒപ്പിട്ട് തരണം. ഇനി ആറളം ഫാമില് വന്യമൃഗങ്ങളാൽ ഒരു ജീവനും പൊലിയാൻ പാടില്ല. കാരണം വെള്ള പേപ്പർ ഇല്ലെങ്കിൽ ഞങ്ങളിപ്പം വെള്ള പേപ്പർ തരും. സാർ എഴുതി അത് ഒപ്പിട്ട് ഈ മീഡിയക്കാരുടെ മുമ്പിലടക്കം ഇത് കാണിച്ചിരിക്കണം.
ബഹുമാനപ്പെട്ട മന്ത്രിയോടാണ് ചോദിക്കുന്നത്. ഞങ്ങള് ഒരാവശ്യം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആദിവാസി ജനസമൂഹത്തിന് ഇനിയുള്ള വരും കാലങ്ങളിൽ ഒരു മരണം പോലും ആറളം ഫാമില് ഉണ്ടാകാൻ പാടില്ല എന്ന് ഒരു പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാനാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അല്ല, ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ തീരുമാനമെടുത്ത കണക്കിന്റെയോ അല്ലെ പണിയുടേതോ പണി ജോലി കൊടുക്കുന്നവരുടെയോ കണക്കല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് ഇത് ചെയ്ത് തരാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് വേണ്ടത്. അല്ലാതെ നിങ്ങളുടെ മിനിറ്റ്സിന്റെ കോപ്പി ഒന്നും നമുക്ക് ആവശ്യമില്ല. നിങ്ങൾ ആർക്ക് പണി കൊടുത്തു പോലും എവിടെ ചെയ്തു പോലും എവിടെ കൊടുത്തു പോലും അതൊന്നും നമുക്കറിയണ്ട. ആർ ആർ ടി ടീമിനെ ഇനി നിങ്ങൾ എന്തിനാ ആർ ആർ ടി ടീമിനെ വെച്ച് വാഴിക്കുന്നത്? ഇന്നലെ ഈ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഈ ബോഡി ഇവിടെ കിടക്കുന്നു. ഒരാള് നിങ്ങളുടെ വനം വകുപ്പിൽപ്പെട്ട ഒരാള് ഇവിടെ വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും രോഷം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ഒരാള് പോലും ഒന്നിനൊന്ന് എത്തി നോക്കാൻ പോലും ഒരാൾ ഈ നിമിഷം വരെ എത്തിയിട്ടില്ല. എന്തിനാണ് സാർ മാസാ മാസം ആർ ആർ ടിക്കാർക്ക് ശമ്പളം എന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത്? എന്തിന്റെങ്കിലും ആവശ്യമുണ്ടോ? അത് ഈ സാധാരണക്കാർക്ക് കൊടുക്ക്. ഇവരോടിക്കുവാനേ, ഞങ്ങൾ ആദിവാസികൾ ഓടിച്ചോളാനേ. എന്തിനാണ് ഇനി ഞങ്ങൾക്ക് ആർ ആർ ടിക്കാരുടെ ഒരു സേവനം വേണ്ട. ഞങ്ങൾക്ക് ഇനി ഒരു ആർ ആർ ടിക്കാരുടെ ഒരു സേവനം വേണ്ട.
ഒന്നിൽ കൂടുതൽ ആർ ആർ ടിക്കാർ വേണ്ട. ഇതേപോലെ കുറെ തീരുമാനങ്ങൾ ബ്ലോക്ക് ഏഴിൽ വെച്ചിട്ട് കളക്ടർ അടക്കം ഞങ്ങൾക്ക് എഴുതി പേപ്പറിലാക്കി മിനിറ്റ്സാക്കി വെച്ചിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞെന്നറിയോ? അടിക്കാട് വെട്ടാം, മൂന്ന് മാസം മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ആറളം ഫാമിലെ എല്ലാ ബ്ലോക്കിലെയും അടിക്കാടുകൾ വെട്ടിത്തെളിച്ചു തരും. അതുപോലെ മൂന്ന് പെട്രോൾ മൂന്ന് വണ്ടി പെട്രോളിങ്ങിനായിട്ട് നിങ്ങൾക്ക് ആറളം ഫാമിൽ രാവും പകലും പെട്രോളിങ് നടത്തും. ബാക്കി ബാക്കിയുള്ള ആറളം ഫാമില് ജീവിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നടത്തി തരാം എന്ന് പറഞ്ഞൊരു മിനിറ്റ്സ് കളക്ടറേറ്റിൽ കളക്ടറേറ്റ് ഓഫീസിൽ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന സംശയമാണെങ്കിൽ നിങ്ങൾ അത് അന്വേഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് അറിയാൻ പറ്റൂ. വോട്ട് ചോദിക്കാൻ മാത്രം വന്നതുകൊണ്ട്, ഒരു സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് വോട്ട് ചോദിക്കാൻ വന്നതുകൊണ്ട് മാത്രം ആവുമോ? ബാക്കിയുള്ള കാര്യങ്ങളും അവർക്ക് വേണ്ടതുപോലെ ചെയ്തു കൊടുത്താലല്ലേ നമ്മുടെ ഇനി ഇനിയുള്ള മുന്നോട്ടുള്ള തലമുറയെ നിങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാവരെയും എല്ലാ പാർട്ടിക്കാരെയും, ഒരു പാർട്ടിയെ മാത്രമല്ല പറയുന്നത്. ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ഒരു പാർട്ടിയുടെയും ഒരു ബേസിലുമല്ല, ഞങ്ങൾ ആദിവാസികൾ എന്ന ഒറ്റ കമ്മ്യൂണിറ്റിയാണ് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്. പാർട്ടീനെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ പാർട്ടി പാർട്ടീനെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ ബോഡി വന്ന അന്ന് അന്നേരം തന്നെ കുഴിച്ചിട്ടേനെ. ഈ സാധാരണ ജനങ്ങളുടെ കണ്ണി പൊടിയിട്ടിട്ട് അവർ കുഴിച്ചിട്ട് ഇപ്പൊ എല്ലാരും വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയേനെ. കുറെ ശ്രമിച്ചു, പക്ഷെ നമ്മളത് വിട്ടുകൊടുത്തിട്ടില്ല. സാറിനെ കുറച്ച് കാര്യങ്ങൾ നേരിട്ട് ഞങ്ങൾക്ക് അറിയിക്കണമെന്നും ഞങ്ങളുടെ സങ്കടങ്ങൾ സാറിനെ അറിയിക്കണമെന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ആനമതിൽ പത്ത് മാസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റാത്ത ഇനി എവിടെ ഈ മൂന്ന് മാസം മൂന്ന് മാസം സമയം ഞങ്ങൾ തരാം സാറിന്. ആനമതിൽ അവരെ കൊണ്ട് തന്നെ പൂർത്തിയാക്കിച്ചോണ്ട് ഈ ആറളം ഫാമിലെ ആനയെ മുഴുവൻ അതിന്റെ ഉള്ളിൽ കയറ്റാൻ പറ്റുമോ? പറ്റുമോ? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമാ, ഞങ്ങൾ ആദിവാസികൾ ചോദിക്കുന്ന ചോദ്യമാണിത്. സാർ ഇപ്പൊ ഫെൻസിങ്ങിന്റെ കാര്യം പറഞ്ഞു. സാർ ഇപ്പൊ ഈ മേഖലകളിലെല്ലാം ഫെൻസിങ് ഇടാന്ന് പറഞ്ഞു. ആ ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഈ ആനമതിലിന്റെ പണി ഇനി എഴഞ്ഞു നീങ്ങൂലേ? ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ, ആദിവാസികളുടെ ഇട മുഴുവൻ ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി എന്തിനാണ് അവർക്ക് ആനമതിലെന്ന് ഈ കോൺട്രാക്ടർകാരെ?
കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ട മന്ത്രി ആവശ്യമായ നടപടികൾ സ്വീകരിക്കും എന്ന് ഉറപ്പ് നൽകിയതോടെയാണ് മൃതദേഹം കൊണ്ടുവന്ന ആംബുലൻസ് കടന്നുപോകുവാൻ സമരക്കാർ സമ്മതിച്ചത്.
പച്ച മനുഷ്യനാണ് ഞാനും. ആ വേദന നിങ്ങൾക്കുള്ളതുപോലെ ഞാനും പങ്കുവെക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മുമ്പാകെ ഒരപേക്ഷ എന്നുള്ള നിലയിൽ വെക്കുന്നത്. നമുക്ക് കുടുംബത്തിൻ്റെ താല്പര്യമനുസരിച്ച് മൃതദേഹങ്ങൾ സംസ്കരിക്കേണ്ടതുണ്ട്.
സ്വാഭാവികമായും അവരുടെ ബന്ധുക്കൾ അതാഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. രണ്ടാമത്, ഇങ്ങനെയൊരു ദുരന്തം, ദുരനുഭവം നമ്മുടെ നാട്ടുകാർക്ക് ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ചും വനമേഖലയുമായി ചേർന്ന് നിൽക്കുന്ന ഈ ആദിവാസി മേഖലയിൽ ഇങ്ങനെ ഒരു ദുരന്തങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. അതിന് വളരെ ആസൂത്രിതമായ പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് ആവശ്യം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഞാനിവിടെ ഈ വാർത്ത കേട്ടതിനെ തുടർന്ന് എത്തിയത്. ഇവിടുത്തെ ജില്ലാ ഭരണാധികാരികളുമായും വനം വകുപ്പിലെയും പൊതുമരാമത്ത് വകുപ്പിലെയും S T S C S T വകുപ്പിലെയും ഉന്നതന്മാരുമായി ആശയവിനിമയം നടത്തി. ഇവിടുത്തെ വലിയൊരാഗ്രഹമായിരുന്നു ആനമതിൽ കെട്ടുക എന്നുള്ളത്. കുറ്റകരമായ കാലതാമസമുണ്ടായി എന്നത് പൊറുക്കാനാവുന്നതല്ല. അതുകൊണ്ട് അത്തരം അനാസ്ഥ ആരൊക്കെയൊക്കെ ഭാഗത്താണോ ഉണ്ടായത് അത് കണ്ടെത്തി അവരെ അവരർഹിക്കുന്ന ശിക്ഷ നൽകുക എന്നതാണ് ആദ്യത്തെ തീരുമാനം. രണ്ട്, എത്രയും പെട്ടെന്ന് ആനമതിലിൻ്റെ നിർമ്മാണം പുനരാരംഭിക്കേണ്ടതുണ്ട്. ഇന്ന് ഇരുപത്തിനാലാം തീയതിയാണ്. ഒരാഴ്ചക്കകം ആ തടസ്സങ്ങൾ നീക്കി പ്രവർത്തനം ആരംഭിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഒരു തീരുമാനം അതാണ്. അങ്ങനെ ഉറപ്പുവരുത്താൻ അത്തരം പ്രദേശങ്ങളിൽ സോളാർ ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് പണം അനുവദിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ തീരുമാനം.
മൂന്നാമത്തേത്, ഇവിടെ നിന്നും ആനകളെ തുരത്തി ഓടിക്കണം. അതിനിപ്പോൾ ഒരു ആർ ആർ ടി ടീം മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ആ ടീമിൻ്റെ പ്രവർത്തനം കൊണ്ട് അത് നേടിയെടുക്കാൻ കഴിയും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ആർ ആർ ടിയുടെ എണ്ണം നാളെ മുതൽ വർദ്ധിപ്പിച്ച് ആനകളെ തുരത്തുന്ന പ്രവൃത്തി പ്രത്യേകമായി ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മൂന്നാമത് നാലാമത് അവർക്കുള്ള ആശ്വാസധനം, നഷ്ടപരിഹാരം എന്ന് നഷ്ടം നികത്താനൊന്നും കഴിയില്ല, എത്ര കാശ് കൊടുത്താലും നികത്താൻ കഴിയില്ല. സഹായധനം എന്നുള്ള നിലക്ക് നിശ്ചയിച്ചുള്ള തുക നാളെ തന്നെ ബന്ധുക്കൾക്ക് കൈമാറാനുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. പിന്നീടൊന്ന് തീരുമാനിച്ചത്, ഇവിടുത്തെ ആധുനിക ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് പ്രയോജനപ്പെടുത്തി നിരീക്ഷണ ക്യാമറകളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടുകൂടി മാനന്തവാടിയിൽ ഇപ്പോൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇവിടെയും ആരംഭിക്കണമെന്നാണ്. അങ്ങനെ നമുക്ക് മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട് എന്ന് തീരുമാനിക്കുകയും അതിന് ഇവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ ഒരു സമിതി രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എടുത്ത തീരുമാനങ്ങൾ എവിടം വരെ എത്തിയെന്ന് ഒന്നാം തീയതി പരിശോധിക്കണം. ഒന്നാം തീയതി പരിശോധിച്ച ശേഷം മൂന്നാം തീയതി തിരുവനന്തപുരത്ത് ഗവൺമെൻറ്റിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരുടെ സാന്നിധ്യത്തിൽ എന്തെങ്കിലും പോരായ്മകളോ പിഴവുകളോ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തുടർച്ചയായ പരീക്ഷണ നിരീക്ഷണം നടത്തണം. ആ പ്രവൃത്തിക്ക് നാട്ടറിവുള്ള ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ അവരുടെ സഹായം കൂടി സ്വീകരിച്ചുകൊണ്ടും ഉപദേശം സ്വീകരിച്ചുകൊണ്ടുമാണ് ഇത് ചെയ്യേണ്ടത് എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവം ശ്രദ്ധയിൽപ്പെട്ടാൽ ആരെക്കുറിച്ചെങ്കിലും പ്രത്യേകമായി പരാതിയുണ്ടെങ്കിൽ ആ പ്രത്യേക പരാതി പ്രത്യേകമായി പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്നതാണ്. കുടുംബത്തിലെ ഒരാൾക്ക് ജോലി നൽകാനുള്ള തീരുമാനമാണ് മറ്റൊന്ന്. അത് സ്ഥിരം നിയമനം കിട്ടണമെങ്കിൽ നിയമപരമായ കുറേ കാര്യങ്ങൾ നോക്കണം. അതിന് കാത്തു നിൽക്കാതെ ഈ അടുത്ത ആഴ്ച തന്നെ അവരിൽ ഒരാൾക്ക് അർഹതപ്പെട്ട ഒരു ജോലി നൽകാനാണ് ഇന്ന് തീരുമാനമെടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു വശത്ത് ആശ്വാസ നടപടിയും മറുവശത്ത് പ്രതിരോധത്തിന് വേണ്ടിയുള്ള ഊർജ്ജസ്വലമായ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളോട് എൻ്റെ അഭ്യർത്ഥന, അവർക്ക് ശവസംസ്കാരം നടത്താനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നതാണ്. അവരും നമ്മളും എല്ലാവരും മനുഷ്യരാണ്.
മനുഷ്യന്മാരെ മനുഷ്യന്മാരായി കാണുന്ന ഒരു നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. നാളെയും അങ്ങനെ തന്നെ സ്വീകരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കാര്യ കാലത്തും എപ്പോഴും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കണം. അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്ന് ഉറപ്പുകൂടി നൽകാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
HIVISION news, Iritty.